വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ തിരുവചനങ്ങൾ. സഭയുടെ അന്തസത്ത മിശിഹായിൽ നൽകപ്പെടുന്ന ദൈവിക ജീവനാണ്. മുന്തിരിച്ചെടിയാകുന്ന മിശിഹായുടെ ജീവനിൽ പങ്കുചേരുന്നവരുടെ സമൂഹമാണ് സഭ. ഒരേ ജീവരസം മുന്തിരിച്ചെടിയാകുന്ന മിശിഹായെയും ശാഖകളാകുന്ന സഭാ സമൂഹത്തെയും പരിപോഷിപ്പിക്കുന്നു. മാമോദീസയിൽ ദൈവകൃപ അഥവാ ദൈവാരൂപിയാകുന്ന ജീവരസം നമ്മളിലേക്ക് ആദ്യമായി ഒഴുകപ്പെട്ടതാണ്. പിന്നീട് പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ കൂദാശ ജീവിതത്തിലൂടെ ഈ ജീവരസം നിരന്തരമായി നമ്മളിലേക്ക് ഒഴുകുകയും നാം ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി തഴച്ചു വളരുകയും ചെയ്യുന്നു. ശാഖകൾ ചെടിയോടെന്ന പോലെ നാം ഓരോരുത്തരും ഈശോയോട് ഒട്ടിച്ചേർന്നാലേ ദൈവത്തിൻ്റെ യഥാർത്ഥ മുന്തിരിച്ചെടിയായി സഭ മാറുകയുള്ളൂ. ഇത് സാധ്യമാകണമെങ്കിൽ ഈശോയുമായി ഒരു വ്യക്തിബന്ധം നാം വളർത്തിയെടുക്കണം. ഈശോയിലുള്ള വിശ്വാസം ഈശോയോടുള്ള വ്യക്തിപരമായ പ്രതിബദ്ധതയായി സമർപ്പണമായി തീരണം. വിശ്വാസം എന്നത് കുറേ വസ്തുതകളും സത്യങ്ങളും അറിയുന്നതിലോ ഏറ്റുപറയുന്നതിലോ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലോ കടമകൾ നിർവഹിക്കുന്നതിലോ ഒതുങ്ങി നിൽക്കരുത്. ദൈവപുത്രനായ മിശിഹായോടുള്ള പ്രതിബദ്ധതയായിട്ട് നമ്മുടെ വിശ്വാസം വളരണം. നമ്മെ ജീവികളുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.